ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. എല്ലാ കൂട്ടുകാരെയും തത്വമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ പ്രായേണ സംസ്കാരമതികളും ശുദ്ധമനസ്കരുമായിരിക്കും. സൗമ്യമായ മുഖഭാവം, പ്രസന്നത, മൃദുവായ സംഭാഷണ രീതി ഇവയെല്ലാം ഇവരിലുള്ള പ്രത്യേകതകളായിരിക്കും. കുലീനത തോന്നിക്കുന്ന ആകൃതിവിശേഷം, ഉചിതവും എന്നാൽ ലളിതവുമായ വേഷവിധാനം ഇവയെല്ലാം ഇവർക്ക് ഏത് രംഗങ്ങളിലും ഒരു മാന്യത സമ്പാദിച്ചു കൊടുക്കുന്നു. സ്ത്രീ പുരുഷ ഭേദമന്യേ ഇവർ അഗാധമായ ഗുരുഭക്തിയും ഈശ്വരഭക്തിയുമുള്ളവരായിരിക്കും. വാചാലതയും സൽഗുണങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള ഇവരുടെ ഹൃദയരഹസ്യം ആർക്കും തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കുവാൻ സാധ്യമല്ല. ആയത് ഇവരോടുള്ള ദീർഘകാല സഹകരണം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. മിക്കവാറും പേരുടെ മുഖത്തോ അരയിലോ ഒരു മറുകടയാളം കണ്ടെന്ന് വരും. കണ്ണുകളിൽ ഒരു ചുവപ്പ് നിറവും കാണാവുന്നതാണ്. എല്ലാ ഇടപാടുകളിലും കഴിവുള്ളത്ര നീതിയും ആത്മാർത്ഥതയും ഇവർ പുലർത്തുന്നു. മറ്റുള്ളവരെ ചതിക്കണമെന്നോ ആർക്കെങ്കിലും ഉപദ്രവമുണ്ടാക്കണമെന്നോ ഇവർക്ക് ലവലേശം ആഗ്രഹമുണ്ടായിരിക്കുകയില്ല. ഇങ്ങനെയുള്ള ഈ സന്മനോഭാവം കൊണ്ട് പലപ്പോഴും ഇവർക്ക് പല കുഴപ്പങ്ങളും കാര്യനഷ്ടങ്ങളുമൊക്കെ സംഭവിക്കുന്നതാണ്. ഇവരെ ശുദ്ധാത്മാക്കളെന്ന് പറഞ്ഞുവെങ്കിലും അത്ര വേഗം ഇവർ ഒന്നിനെയും വകവെച്ചു കൊടുക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നവരല്ല.
ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിശ്വാസം തോന്നിപ്പോയാൽ അതിൽ നിന്നും ഇക്കൂട്ടരെ പിന്തിരിപ്പിക്കുവാൻ പ്രയാസമായിരിക്കും. ഒരുപക്ഷെ അല്പം തണ്ടന്മാരെന്നോ ഇവരെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് തോന്നും. എന്നാൽ കാര്യം അങ്ങനെയല്ല. ഇവർ വിനീതന്മാരും സംസ്കാരചിത്തന്മാരുമായിരിക്കും. ശുചീകരണ വിഷയത്തിലും അനാർഭാടത്തിലും ഇവർക്ക് പ്രത്യേക നിർബന്ധമുണ്ടായിരിക്കും. ഇവരുപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ വൃത്തിയായി സൂക്ഷിക്കും. ഇവരുടെ ഈ പ്രത്യേകതകളെ സംബന്ധിച്ച് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നതും പ്രശംസിക്കുന്നതും ഇവർക്ക് വളരെ സന്തോഷമായിരിക്കും. കാള പെറ്റെന്ന് കേട്ടാൽ കയറെടുക്കുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ടായിരിക്കുകയില്ല. ശാന്തമായി ചിന്തിച്ച് തനിക്ക് വിശ്വാസമുള്ളവരോട് ആലോചിച്ചു മാത്രമേ ഇവർ ഒരു കാര്യത്തിൽ ഏർപ്പെടുകയുള്ളൂ. ജന്മനാ ഇവർക്ക് ഒരു അലസ സ്വഭാവമുണ്ട്. എങ്കിലും ഏർപ്പെടുന്ന ഏതു സ്വഭാവത്തിലും ചുറുചുറുക്കും കൃത്യനിഷ്ഠയും ഇവർക്കുണ്ടായിരിക്കും. കൂട്ടുപ്രവർത്തനങ്ങളിൽ ഈ നാളുകാർ വളരെയധികം സൂക്ഷിക്കേണ്ടതായുണ്ട്. സ്വന്തവും ആത്മാർത്ഥതയുമുള്ള ആൾക്കാരുമായല്ലാതെ കൂട്ടുബന്ധങ്ങളും പ്രവർത്തനങ്ങളും ഇവർക്ക് പ്രതിലോമ ഫലങ്ങൾ ഉളവാക്കും. അല്ലാതെ ഉള്ളവയെല്ലാം മിക്കവാറും അപജയത്തിൽ കലാശിക്കും. കൂട്ടുചേർന്നുള്ള പ്രവർത്തനങ്ങളാണെങ്കിൽ തന്നെ അവയുടെ നേതൃത്വവും നിയന്ത്രണാധികാരവും ഇവരിൽ തന്നെ ആയിരിക്കുമെങ്കിൽ ഒരിക്കലും അത് ഇവർക്ക് ദോഷകരമായിരിക്കുകയില്ല. അർസസ്, ഉദരരോഗം, രക്തവാതം, പീനസം മുതലായ രോഗങ്ങളെയാണ് ഇവർ ഭയപ്പെടേണ്ടത്. 28 വയസ്സു മുതൽ 31 വയസ്സുകൾക്കിടയിൽ ഇവർക്ക് കുടുംബ സംബന്ധമായ ഏതെങ്കിലും പരിവർത്തനമുണ്ടാകും. എന്നാൽ 38 വയസ്സിനുമേൽ എല്ലാ രംഗങ്ങളിലും ഇവർ വിജയിക്കുകയും ചെയ്യും. ഉത്രാടം നാളുകാർക്ക് സംതൃപ്തകരമായ ദാമ്പത്യ ജീവിതമായിരിക്കും ഉണ്ടാകുക. ഐശ്വര്യവും ഭർത്തൃസ്നേഹവുമുള്ള ഭാര്യമാരെ ഇവർക്ക് ലഭിക്കുന്നു. എന്നാൽ ഭാര്യമാരിൽ അധികം പേരുടെയും ആരോഗ്യനിലയിൽ ഉത്രാടം നാളുകാർ ക്ലേശിതരായിരിക്കും. വായുശോഭമോ ഗർഭാശയ രോഗമോ ഇവരുടെ ഭാര്യമാരുടെ സ്വൈര്യജീവിതത്തെ കെടുത്തിക്കൊണ്ടിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങളെ കൊണ്ട് ക്ലേശമുണ്ടാകാനും വിട്ടുമാറാത്ത മനപ്രയാസങ്ങൾ ഉണ്ടാകാനും ഇടയാകും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ചില ഫലങ്ങളെ പറയേണ്ടതുണ്ട്. സന്ദർഭമോ ആവശ്യമോ നോക്കാതെ ഇവർ എന്തും പറഞ്ഞു കളയും. ഒരുവിധ ശാഠ്യബുദ്ധികൾ താൻ പിടിച്ച മുയലിന് കൊമ്പ് രണ്ടെന്ന പക്ഷക്കാരികളായിരിക്കും ഇവരിലധികവും. ആഡംബരഭ്രമമോ ദുരാഗ്രഹമോ ഇവർക്കുണ്ടായിരിക്കുകയില്ല. ഈ നക്ഷത്രത്തിന് പറയപ്പെട്ട തണ്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൂടിയിരിക്കും. ഇത്രമാത്രമൊക്കെയാണെങ്കിലും ഈശ്വരഭക്തിയും മനോധർമ്മല്യവും ഇവർക്ക് കൂടുതലായിരിക്കും. വിവാഹമോ ഭർത്താവിനെക്കുറിച്ചുള്ള മനോദുഃഖം കൊണ്ട് കൂടെ കൂടെ ഇവർ അസ്വസ്ഥചിത്തകളായെന്ന് വരാം. പുണ്യകർമ്മങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങളിലും ഇവർക്ക് വളരെ താല്പര്യമുണ്ടായിരിക്കും. വിശാലമായ നെറ്റി, അഗ്രം അല്പമുയർന്ന മൂക്ക്, ചൈതന്യമുള്ള കണ്ണുകൾ, നിരപ്പും വെണ്മയുമുള്ള പല്ലുകൾ, ഭംഗി കുറഞ്ഞ തലമുടി, സാമാന്യനും ദീർഘമായ ശരീരം, പ്രസന്നമായ മുഖഭാവം ഇവയെല്ലാമായിരിക്കും ഇവരുടെ ലക്ഷണം. ഉത്രാടം നാളുകാരിൽ ആരോഗ്യത്തെ സംബന്ധിച്ച് ശ്രദ്ധയുള്ളവരായിരിക്കുകയില്ല. വായുശോഭം, ഗുഗ്മം, ഗർഭാശയ രോഗം ഇവ ഏതെങ്കിലും ഇവർക്കുണ്ടായിരിക്കും. എന്തും സഹിക്കാൻ അവർക്ക് കഴിവുണ്ടാകുമെങ്കിലും സ്നേഹശൂന്യമായ പെരുമാറ്റം ആരിൽ നിന്നുണ്ടായാലും ഇവരത് പൊറുക്കുന്നവരല്ല. വാസ്തുകർമ്മങ്ങൾക്കും വിവാഹത്തിനും ഗൃഹപ്രവേശനത്തിനും വിത്തുകൾ വിതയ്ക്കുന്നതിനും നടുന്നതിനും ഉത്രാടം നാൾ മുഖ്യമാകുന്നു. ദശാനാഥൻ ആദിത്യൻ, തുടർന്ന് ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ. പ്രതികൂല നക്ഷത്രങ്ങൾ: അവിട്ടം, പൂരുരുട്ടാതി, രേവതി, ഉത്രാടം ആദ്യപാദം, പുണർതം അന്ത്യപാദം, പൂയം, ആയില്യം എന്നിവയും ഉത്രാട അവസാന 3 പാദ മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങളാണ്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ചൊവ്വ, വ്യാഴം, ബുധൻ എന്നീ ദശാകാലങ്ങളിൽ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഉത്രാടം, കാർത്തിക, ഉത്രം നാളുകാർ ക്ഷേത്രദർശനം, മറ്റ് പൂജാതി കാര്യങ്ങൾ എന്നിവയ്ക്ക് ഉത്തമം. നക്ഷത്രാധിപനായ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കേണ്ടതാണ്. ഞായറാഴ്ച വിധം ഉത്രാടം നാളിൽ ശിവക്ഷേത്ര ദർശനം, ശിവഭജനം, ഞായറും ഉത്രാടവും ചേർന്ന് വരുന്ന ദിവസം ആദിത്യപൂജ തുടങ്ങിയവയൊക്കെ അനുഷ്ഠിക്കാം. നിത്യവും സൂര്യോദയത്തിന് ശേഷം ആദിത്യനെ ഭജിച്ചുകൊണ്ട് അല്പസമയം വെയിലേൽക്കുന്നത് ഉത്തമമാണ്. ഉത്രാടം ധനുക്കൂറിൽ ജനിച്ചവർ വ്യാഴത്തെയും മകരക്കൂറിൽ ജനിച്ചവർ ശനിയെയും പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും അനുഷ്ഠിക്കണം. വ്യാഴപ്രീതിക്കായി വിഷ്ണു ക്ഷേത്ര ദർശനം, വിഷ്ണു സഹസ്രനാമജപം, വിഷ്ണു പൂജ തുടങ്ങിയവയും ശനിപ്രീതിക്കായി ശനിയാഴ്ച വ്രതം, ശാസ്താ ക്ഷേത്ര ദർശനം, ശനീശ്വര പൂജ, അന്നദാനം തുടങ്ങിയവയും നടത്താം. ചുവപ്പ് ധനുക്കൂറിൽ ജനിച്ചവർക്ക് മഞ്ഞ, മകരക്കൂറിൽ ജനിച്ചവർക്ക് കറുപ്പ്, കടും നീല എന്നിവ അനുകൂല നിറങ്ങളാണ്. നക്ഷത്രമൃഗം കാള, വൃക്ഷം പ്ലാവ്, ഗണം മനുഷ്യഗണം, യോനി പുരുഷൻ, പക്ഷി കോഴി, ഭൂതം വായു.